മോളെ
അമ്മ എവിടാ?
മോളെ അമ്മന്റെ വളയൊന്ന് പൊട്ടിയിട്ടുണ്ടായിരുന്നില്ലേ? അമ്മയതേ തട്ടാനോട് കൊടുത്തിട്ട് മാറ്റിയിട്ട് വരാ. മാറ്റല്ലേ വിളക്കാനാ. പിന്നെ ഇതാ കണ്ടോ ഈ വള അങ്ങനെ ചതുങ്ങി നിൽക്കുന്നത്. ഇതും കൂടി ഒന്ന് നിവർത്തട്ട്. ശരി, എന്നാ ഇപ്പൊ നന്നായിട്ട് ഇടാലോ എവിടെയും പോകുമ്പോഴൊക്കെ. അന്ന് പോയിട്ട് വരാട്ടോ.
അമ്മ ഇപ്പൊ വളയൊന്നും മാറ്റാൻ പോണ്ട. ഞാൻ ഏട്ടനോട് അന്ന് തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു അമ്മയുടെ വള പൊട്ടിയ കാര്യം. അപ്പൊ ഏട്ടൻ പറഞ്ഞു ഇപ്പൊ പൈസ അയച്ച അമ്മ ഇപ്പൊ മാറ്റൊന്നുമില്ല, ഏട്ടൻ വരുമ്പോ കൊണ്ടുവരാന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ.
അയ്യോ, അമ്മയ്ക്ക് എന്തിനാ മോളെ വള? അമ്മയ്ക്ക് ആവശ്യത്തിനുള്ള സാധനങ്ങളൊക്കെ ഇല്ലേ? അതൊന്ന് തൊടുത്ത് ഒരു പത്ത് പത്തോ അൻപതോ കൊടുത്തത് വളക്കിട്ട് വരാനല്ലേ ഉള്ളൂ. ഇനി പൈസ ചിലവാക്കി വെറുതെ അവനെ കൊണ്ട് അതും ഇതൊക്കെ വാങ്ങിച്ചിട്ട് വരാൻ പറയുക.
അമ്മ എന്തൊക്കെയാ പറയണത്? അമ്മയ്ക്ക് വള വാങ്ങിച്ചു തരാൻ ഏട്ടനല്ലാതെ വേറെ ആരാ ഉള്ളത്? തൽക്കാലത്തേക്ക് അമ്മ പൊട്ടിയ വള എടുത്തിട്ട് എടുത്തു വെക്കോ. അടുത്ത മാസം ഏട്ടൻ വരുമ്പോ പുതിയത് കൊണ്ടുവരും. ഏട്ടൻ പറഞ്ഞിരുന്നു കഴിഞ്ഞ ദിവസം വിളിച്ചപ്പോ ഉണ്ടാക്കാൻ കൊടുത്തിട്ടുണ്ടെന്ന്.
ഓ, ഈ കുട്ടിന്റെ ഒരു കാര്യം. അമ്മന്റെ വള പൊട്ടിന്നല്ലേ പറഞ്ഞുള്ളൂ, അപ്പോഴത്തേക്ക് അവനടുത്ത് വിളിച്ചു പറയുക. അന്നൊരു കാര്യം ചെയ്താലോ, അമ്മന്റെ പൊട്ടിയ വള ജ്വല്ലറി കൊണ്ട് കൊടുത്തിട്ടേ മോൾക്ക് ബ്രേസ്ലെറ്റ് വാങ്ങി തരട്ടമ്മ.
അതവിടെ അമ്മയുടെ കയ്യിൽ ഇരുന്നോട്ടെ അമ്മേ, എനിക്കിപ്പോ വളയൊക്കെ ഉണ്ടല്ലോ, പിന്നെന്തിനാ ബ്രേസ്ലെറ്റ്?
ഇനി മോൾ അമ്മയോടൊന്നും പറയണ്ട. അമ്മന്റെ വള ജ്വല്ലറി കൊണ്ട് കൊടുത്തിട്ട് മോൾക്കുള്ള ബ്രേസ്ലെറ്റ് അമ്മ എടുത്തിട്ട് വരാം കേട്ടോ.
അയ്യോ, ഈ അമ്മേനെ കൊണ്ട് ഞാൻ തോറ്റു. കഴിഞ്ഞ മാസമാണ് അമ്മയ്ക്ക് മോതിരം എടുക്കുമ്പോ എനിക്കൊരു മോതിരം വാങ്ങിച്ചത്. എന്റെ വീട്ടിൽ നിന്ന് പോലും എനിക്കാരും ഇങ്ങനെ ചെയ്തു തന്നിട്ടില്ല.
മോളെ, അന്ന് അമ്മ ഇറങ്ങിട്ടോ.
അമ്മ ഇന്ന് ഞാൻ കൊണ്ടാക്കി തരാം ബസ് സ്റ്റോപ്പ് വരെ.
വേണ്ട, ഇവിടെയല്ലേ, ഞാൻ അങ്ങ് നടന്നു പോയിക്കോളാം.
നല്ല വെയിലല്ലേ?
അത് സാരമില്ല, മോള് വാതിലൊക്കെ അടച്ചുള്ളിലിരിക്കും കേട്ടോ.
ആ എന്നാ തിരിച്ചു വരുമ്പോ വിളിക്കൂ, ഞാൻ കൊണ്ടുവരാൻ വരാം.
ഭക്ഷണം എടുത്ത് കഴിച്ചോ. ആ ആ അകത്ത് പോയാ ഞാനവളെ അങ്ങനെ വെറുതെ വിട്ടാ പറ്റില്ല. ഇത് ജ്വല്ലറിന്റെ എന്തൊക്കെയോ കാര്യങ്ങൾ പറയുന്നുണ്ടല്ലോ അവിടെ നിന്ന്. പോയോ അവള്? അവൾക്ക് അല്ലെങ്കിൽ തന്നെ എന്നെ കണ്ടുകൂടാ. നിന്റെ കുടുംബം അങ്ങനെ സുഖിച്ചിരിക്കണ്ട, വെച്ചിട്ടുണ്ട് പണി. പറഞ്ഞു കൊടുക്കും. മോളെ മോളെ,
ആ ചേച്ചിയോ? ചേച്ചി ഇന്ന് ഇവിടെ ഉണ്ടായിരുന്നോ? ഒച്ചയൊന്നും കേട്ടില്ല.
ചേച്ചി ഇന്ന് പോയില്ലേ മോളെ? ഇവിടെ തന്നെ ഉണ്ടായിരുന്നു. ചേച്ചിക്ക് പനിക്കുന്നേ, ഒരു ഗുളിക കഴിച്ചിട്ട് അങ്ങ് അവിടെ ഇരുന്നതാ. ഒരു കട്ടൻ ചായയൊക്കെ വെച്ച് കുടിച്ചിട്ട് പിന്നെ എത്രയെന്ന് വെച്ചാ അവിടെ ഇങ്ങനെ ഒറ്റയ്ക്ക് ഇരിക്കുകയെന്ന് പറഞ്ഞിട്ട് പതുക്കെ പുറത്തിറങ്ങിയത്. അമ്മ എവിടെ?
ആ ചേച്ചി, അമ്മേ ജ്വല്ലറി വരെ ഒന്ന് പോയതാ. അമ്മയുടെ ഒരു വള പൊട്ടിയത് ഇവിടെ ഇരുന്നായിരുന്നു, അത് മാറ്റിയിട്ട് എനിക്ക് ബ്രേസ്ലെറ്റ് എടുത്തരാന്ന് പറഞ്ഞു പോയതാ.
അമ്മായിയമ്മന്റെ വള പൊട്ടിയത് മാറ്റിയിട്ട് മരുമോൾക്ക് ബ്രേസ്ലെറ്റോ? എന്റെ പൊന്നു മോളെ, നീ വിശ്വസിക്കുന്നുണ്ടോ ആ കാര്യം? അത് നാട്ടിൽ നടക്കാത്ത കാര്യാ.
സത്യാണ്, അമ്മയുടെ പഴയ വള പൊട്ടിയിട്ട് കുറച്ച് ദിവസമായി, ഞാനും കണ്ടതാ. ഏട്ടൻ പറഞ്ഞിട്ടുണ്ട് പുതിയ വള അമ്മയ്ക്ക് കൊണ്ടുവരാന്ന്. അത് പറഞ്ഞപ്പോഴാണ് അമ്മന്ന് ആ പൊട്ടിയ വള മാറ്റിയിട്ട് എനിക്ക് ബ്രേസ്ലെറ്റ് എടുക്കാന്ന് പറഞ്ഞിട്ട് ഇറങ്ങിയത്. ഞാൻ പറഞ്ഞതാ അതിന്റെ ഒന്നും ആവശ്യമില്ലാന്ന്. പക്ഷെ എന്താ ചെയ്യാ, അമ്മയ്ക്ക് ഒരേ നിർബന്ധം.
അമ്മന്റെയൊക്കെ ഭാഗ്യം, എനിക്കുണ്ട് രണ്ട് ആൺമക്കള്, തെങ്ങ് പോലെ വളർന്നു എന്നല്ലാണ്ട് ഒരു ഉപകാരവും ഇല്ല മോളെ. ഒരുത്തൻ കല്യാണം കഴിഞ്ഞ് ആ പെണ്ണിനെയും കൊണ്ടങ്ങ് പോയി, മറ്റൊരുത്തൻ തെണ്ടി തിരിഞ്ഞ് നടക്കണം, ഓരോ പണിയില്ലാത്ത ഓരോ ഇല്ല. ഇപ്പൊ ഞാൻ വല്ല തൊഴിലുറപ്പിന് എന്തെങ്കിലും പണിയെടുത്തിട്ട് വന്നിട്ട് വേണം അതുകളെ പുലർത്തണമെങ്കിൽ. പിന്നെ എന്ത് പറയാൻ അവരോടൊക്കെ. ഏതാ പത്തോ നൂറോ കൊടുത്തിട്ട് അന്ന് അവരുടെ കല്യാണം ഉണ്ടായിരുന്നില്ല, അപ്പൊ ഒരു ചെയിന് വാങ്ങിയതാ, അത് കറുത്ത് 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 പോയി. ഇപ്പൊ മഞ്ഞളൊക്കെ ഇട്ട് ഉരച്ചിട്ടാണ് ഇട്ടിട്ട് ഞാനിപ്പോ ഇങ്ങോട്ടേക്ക് വന്നത്. മോള് പുതിയ കല്യാണം കഴിഞ്ഞ കുട്ടിയല്ലേ, നിന്റെ മുൻപിലെ കറുത്തത് ഇട്ടിട്ട് വരണ്ടാന്ന് പറഞ്ഞ് നാണക്കേടായിട്ട്.
അതിനെന്താ ചേച്ചി, ഞാൻ പുതിയ കുട്ടിയൊന്നല്ല. ഞാൻ കല്യാണം കഴിഞ്ഞ് വന്നിട്ട് ഒരു വർഷമാവാനായി. വന്നപ്പോ തൊട്ട് ഞാൻ ചേച്ചിനെ കാണാൻ തുടങ്ങിയതല്ലേ. ചേച്ചിയുടെ എല്ലാ കാര്യങ്ങളും എനിക്കറിയാം.
അതിന് മോളെ കല്യാണം കഴിഞ്ഞ് ഇവിടെ കൊണ്ടുവന്നിട്ട് ഒരു വർഷമായി എന്നല്ലേ ഉള്ളൂ. മര്യാദക്ക് നിന്നെ ഒന്ന് കാണാനോ ഒന്ന് മനസ്സ് തുറന്ന് സംസാരിക്കാൻ നിന്നെ കിട്ടിയിട്ടില്ലാലോ. എന്നും നിന്റെ അമ്മായിയമ്മ ഇവിടെയല്ലേ. ഇപ്പം ഞങ്ങൾ ചിലർ പണിക്ക് പോകുമ്പോൾ പോകണം, അന്ന് ഇല്ലാത്ത സമയത്ത് ഓടി വന്ന് രണ്ട് വർത്താനം പറയാ. ഉള്ള സമയത്ത് ഇവിടെ വന്ന് എന്തെങ്കിലും വർത്താനം പറഞ്ഞാലോ അവള് പറയും കുറ്റം പറഞ്ഞു തരാൻ വന്നതാണെന്ന്. ഉം, ചേച്ചി അങ്ങനത്തെ ആളല്ലേ.
അയ്യോ ചേച്ചി, അമ്മ അങ്ങനെയൊന്നും പറയണ ആളൊന്നല്ല കേട്ടോ. ചേച്ചിനെ പറ്റി അമ്മ എന്നോട് നല്ലത് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ.
ആ എന്തിനാ എന്നെ കുറ്റം പറയേണ്ട ആവശ്യം മോളെ? അത്രയ്ക്ക് നല്ല സ്വഭാവം എൻ്റെ. എൻ്റെ അയൽക്കാരോടൊക്കെ ചോദിച്ചു നോക്കിയാ പറയാം. പക്ഷെ ഒരു കാര്യമുണ്ട്, എനിക്കറിയില്ല കേട്ടോ, അവരെന്നെ കാണുമ്പോഴേക്കും വാതിലടയ്ക്കും, എന്നെ കാണുമ്പോഴേക്കും ഗേറ്റ് അടയ്ക്കും. അതെന്താന്ന് സത്യം പറഞ്ഞാൽ എനിക്കറിയില്ല മോളെ. അന്ന് എല്ലാവരും എനിക്കിഷ്ടമാണ്.
ചേച്ചിയുടെ അത്ര നല്ല സ്വഭാവമാണെങ്കിൽ ചേച്ചിനെ കാണുമ്പോ തന്നെ അവരൊക്കെ ഗേറ്റ് അടയ്ക്കണേ.
അത് മോൾക്കറിയില്ല. ഉള്ള കാര്യം പറയുന്നവരിനെ ആർക്കും ഇഷ്ടമല്ല. അതന്നെ ഇപ്പൊ തന്നെ ഇവിടുത്തെ കാര്യം ഒന്ന് ആലോചിച്ച് നോക്ക്. നിനക്ക് തോന്നുന്നു നിന്റെ അമ്മായിയമ്മന്റെ വള കൊടുത്ത് നിനക്ക് ബ്രേസ്ലെറ്റ് വാങ്ങിട്ട് വരുന്നത് കള്ളത്തരവോ? നീ നോക്കിക്കോ മോളെ, ഈ ചേച്ചി പറഞ്ഞത് ചേച്ചിന്റെ നാവ് പൊന്നാവും. അവള് കൊണ്ടുവന്ന സാധനം മോള് ഒരു ദിവസം ജ്വല്ലറി കൊണ്ട് കൊടുത്തിട്ട് ഉരച്ചു നോക്കാൻ പറയും അവരടുത്ത്. അത് ഗോൾഡ് കവറിങ് ആയിരിക്കും.
ചേച്ചി എന്തൊക്കെയാ പറയണേ? ചേച്ചി പറയണ പോലെ ഒന്നല്ല. ഇവിടുത്തെ അമ്മയ്ക്ക് എന്നോട് നല്ല സ്നേഹ. സ്വന്തം മോളെ പോലെ എന്നെ സ്നേഹിക്കണേ.
ഓ, അപ്പൊ ഉള്ള ആള് കുറച്ചൊരിതാണ്. കുടുംബം ഞാൻ കലക്കിയിട്ടിരിക്കുള്ളൂ മോളെ. ആ മോളെ, നീ എവിടെയെങ്കിലും കേട്ടിട്ടുണ്ടോ അമ്മായിയമ്മ മരുമകളെ സ്വന്തം മോളെ പോലെ സ്നേഹിക്കുന്നത്?
ആ ചേച്ചി, ഇഷ്ടംപോലെ കേട്ടിട്ടുണ്ട്. നമ്മളെ അമ്മായിയമ്മമാരെ സ്വന്തം അമ്മമാരെ പോലെ സ്നേഹിക്കുകയാണെങ്കിൽ അവര് നമ്മളെന്നെ മക്കളെ പോലെ തന്നെ സ്നേഹിച്ചോളും.
മോളെ, അത് അങ്ങനെ ഉണ്ടാവും, അത് എവിടെയെങ്കിലും ഒക്കെ. പക്ഷെ ഇവള് അങ്ങനത്തെ സാധനമല്ലാട്ടാ. ഇവളുടെ കല്യാണം കണ്ടിട്ട് പത്തിരുപത്തെട്ട് വർഷം കഴിഞ്ഞു, എന്റെ കല്യാണം കണ്ടിട്ട് പത്ത് മുപ്പത് വർഷമായി. ഇവളെ കുറിച്ച് നല്ലപോലെ എനിക്കറിയാം. ഇവളുടെ അമ്മായിയമ്മനെ കുടിക്കണ കഞ്ഞിക്ക് സ്വൈര്യം കൊടുത്തിട്ടില്ല ഇവള്. ഇവളാരാ സാധനം എന്ന് പറഞ്ഞിട്ടാ ആ ഭർത്താവിനെയോ നിന്റെ അച്ഛനെ നിന്റെ അമ്മാനച്ഛനെ ശക്രശ്വാസം വലിപ്പിക്കുകയല്ലേ അവള്.
ആ ചെക്കൻ ഗൾഫിൽ പോയാലോ ആ പൈസ മുഴുവനോട് വാങ്ങി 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 എടുത്തതല്ലേ. നിന്റെ കല്യാണം കിട്ട് ഒരു വർഷമല്ലേ ആയിട്ടുള്ളൂ. ചെക്കൻ ഗൾഫിൽ പോയിട്ട് ഒരു മൂന്ന് വർഷമായില്ലേ. ഈ രണ്ടു വർഷം പൈസയൊക്കെ എവിടെ ആർക്കും അയച്ചു കൊടുത്ത്? ഇവൾക്കല്ലേ അയച്ചു കൊടുത്തത്.
അങ്ങനെ തന്നെയല്ലേ വേണ്ടത്? അത് അമ്മയുടെ മോനല്ലേ ഏട്ടൻ. ഏട്ടൻ ഇത്രയും വലുതാക്കിയതും പഠിപ്പിച്ചതൊക്കെ അമ്മ തന്നെയല്ലേ?
മോളെ, ഇപ്പൊ നിന്റെ കല്യാണം കിട്ട് ഒരു വർഷമല്ലേ ആയിട്ടുള്ളൂ. കുറച്ചും കൂടി അങ്ങോട്ട് പോകുമ്പോഴേക്കും എനിക്ക് മനസ്സിലാവുക. മോളൊരു കാര്യം ചെയ്, വിവരമുള്ള പെൺകുട്ടികൾ അങ്ങനെ ചെയ്യുന്നത്. ഇപ്പൊ ഭർത്താവ് ഗൾഫിൽ നിന്ന് പൈസ അയക്കുന്നില്ലേ, നിന്റെ അച്ഛന്റെ പേർക്കോ നിന്റെ അമ്മേന്റെ പേർക്കോ ഒന്നും അയക്കണ്ട, നിന്റെ പേർക്ക് അയക്കാൻ പറയും. എന്നിട്ട് മോളൊരു കാര്യം ചെയ്, അവനങ്ങനെ വാങ്ങി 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 മോളുടെ പേർക്ക് ബാങ്കിലേക്ക് ഇട്. അഞ്ച് പൈസ കൊടുക്കണ്ട, കൊടുക്കാൻ പാടില്ല. അങ്ങനെ വേണ്ടത്. നിന്റെ അമ്മയൊന്നുമല്ല സ്വന്തം അമ്മനെ പോലെ നോക്കാൻ അമ്മക്കും പറയേ. ഇപ്പൊ അവന്റെ കയ്യിൽ പൈസ കൊണ്ട് നിന്നെ സ്നേഹിക്കുകയാണ്. പിന്നീടില്ലേ നിന്നെ തോക്കിയും കണ്ട് പുറത്തെറിയും. പൈസ ഇഷ്ടം പോലെ അവൾക്കും എടുത്തു വയ്ക്കും. അതിനുള്ള ഇട വരുത്തണ്ട, ഒരു രൂപ പോലും ഇപ്പൊ കൊടുക്കണ്ടെന്ന് പറയും അവനെ കൊണ്ട്. അവൻ ബുദ്ധിയില്ലാത്തവനാ, പറഞ്ഞാ ചെക്കന് ചിലപ്പോ മനസ്സിലാവില്ല. മോള് വാങ്ങി വെക്കണം, മോളതിന് ജീവിക്കണ്ടേ ഇത്. ഓ, ഏറ്റവും തോന്നുന്നു. ആ മോളെ, ഞാനെന്നാ പോകട്ടെ. ആ ലക്ഷ്മിന്റെ വീട് വരെ ഒന്ന് പോകാനുണ്ട്. ലക്ഷ്മി അവിടെ ഉണ്ടാവില്ല, അവള് രാവിലെ നേരത്തെ പണിക്ക് പോയിട്ടുണ്ടാവും. പാവം ആ കുട്ടി തനിച്ചായിരിക്കും അവിടെ ഇരിക്കുന്നത്. ഞാൻ ആ കുട്ടിയുടെ അടുത്ത് രണ്ട് വർത്തമാനം പറഞ്ഞിട്ട് വരാം. ചേച്ചി അങ്ങനെയാണ്, എല്ലാവർക്കും ഉപകാരിയാ. ആ ചേച്ചിനെ മാത്രം ആർക്കും കണ്ടൂടാ, അതെന്താന്ന് എനിക്കറിയില്ല. എന്നാ ശരിയേ, ചായയും വെള്ളമൊന്നും എടുക്കണ്ട കേട്ടോ.
അതിന് ആരാ ചായ വേണോന്ന് ചോദിച്ചു? ഇനിയിപ്പോ ഈ ചേച്ചി പറഞ്ഞാൽ എന്തെങ്കിലും കാര്യണ്ടാ? ഏട്ടനാണെങ്കി ഇപ്പൊ നല്ല ശമ്പളം ഉണ്ടെന്നും പറയുന്നുണ്ട്. എല്ലാം അമ്മയുടെ അക്കൗണ്ടിലേക്കല്ലേ അയക്കാറുള്ളത്. അമ്മയും ഏട്ടനും ഇതിനെപ്പറ്റി എന്നോടൊന്നും പറയാറില്ല. ഇനിയിപ്പോ ഗോൾഡാന്ന് പറഞ്ഞു കൊണ്ടുവരണത് ഗോൾഡ് ഗോൾഡ് ബ്രേസ്ലെറ്റ് ആവോ? ഏയ്, ഈ അമ്മ അങ്ങനെയൊന്നും ചെയ്യില്ല.
ആ ആ അവിടെ ചോറെടുത്ത് വെച്ചിട്ടുണ്ട്, കഴിച്ചോളെ. ഞാൻ സൂപ്പർ മാർക്കറ്റിലേക്ക്. ഓ, പൈസ ഇനി എപ്പോഴാ ഉണ്ടാവുക? എപ്പോഴും ആരോടും കടം വാങ്ങിയിട്ടല്ലേ പോകുക. ആ ഞാൻ വനജനവിടെ പോകുക, രണ്ടായിരം രൂപ കടം വാങ്ങിയിട്ട് സാധനങ്ങളൊക്കെ വാങ്ങിയിട്ട് വരാം. ചാക്ക് വലുതെടുത്തിട്ടുണ്ട്. ആ ഒന്നുമില്ലല്ലോ അവിടെ, എല്ലാം കഴിഞ്ഞില്ലേ? ശരി എന്നാ, ശരി ശരി ശരി. ആ വനജേ, വനജേ, എന്താ കോള്? ആ മോളെ, അമ്മ എവിടെ?
അമ്മ ടൗണിൽ പോയിക്കാണല്ലോ.
ആ അച്ഛനുണ്ട് അന്ന അവിടെ?
അച്ഛ അവിടെ ഉണ്ടല്ലോ.
അന്നാ ഒന്ന് അച്ഛനെ വിളിക്കും മോളെ.
അച്ഛാ, അച്ഛാ, ദേ ചേച്ചി വന്നേക്കണോ.
ആ സരോജിനിയാ, എന്തേ?
ഞാൻ കേട്ടാ, ഞാൻ പഞ്ചനെ കൊണ്ട് രണ്ടായിരം രൂപ വാങ്ങിയിട്ടേ സൂപ്പർ മാർക്കറ്റിൽ പോകാൻ നിൽക്കാണ്. ഒന്ന് രണ്ട് ഇതാരങ്ങ വിളിച്ച് വിളിച്ചുകൊണ്ടിരിക്കണത്? ആ മീനാക്ഷിയാണല്ലോ. ഹലോ, എന്താ മീനാക്ഷി? എന്ത്, ഞാൻ നിന്റെ വീട്ടിൽ വേസ്റ്റ് ഇട്ടുന്നോ? എപ്പോ? ദേ നീ മര്യാദക്ക് സംസാരിച്ചോ. എന്തിന്റെ വേസ്റ്റ്? ഓ ആ അത് ശരി. അപ്പൊ നിന്റെ വീട്ടിലെ മാവിന്റെ ഇല മുഴുവൻ എന്റെ വീട്ടിലേക്കല്ലേ വരുന്നത്? അപ്പൊ ഞാൻ അടുക്കേണ്ട ആവശ്യം എന്താ? ഞാനത് മുഴുവനുമായിട്ട് നിന്റെ പറമ്പിലേക്ക് ഇട്ടു. മാങ്ങയോ? ആ എന്റെ പറമ്പിലേക്കാ നിന്റെ മാവിൽ നിൽക്കുന്നത്. അപ്പൊ വീണ മാങ്ങ മുഴുവനും ഞാൻ എടുക്കും, അതിന് ഒരു കുറ്റവും പറയാനില്ല. ആ നീ ഒരു കാര്യം ചെയ്യ്, ആ മാവിനെ അങ്ങോട്ട് വലിച്ച് നിന്റെ പറമ്പിലേക്ക് കേട്ട്. ഏത് നേരം നോക്കലും ഇല വീണ് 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 എനിക്ക് മതിയായി. ഞാൻ ഇനി വാരി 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 നിന്റെ പറമ്പിലേക്ക് കൊട്ടും. അല്ലെങ്കിൽ നീ മര്യാദയ്ക്ക് മാവ് മുറിച്ചോ. എന്ത്? ഒരു മാങ്ങ പോലും നിനക്ക് കിട്ടുന്നില്ല, ഞാൻ എടുക്കണമെന്നാ? പിന്നല്ലാതെ നിനക്ക് തരേണ്ട ആവശ്യം എന്താടി? ഞാൻ എന്റെ പറമ്പിലേക്ക് വീണ മാങ്ങ ഞാനല്ലേ എടുക്കുന്നത്? പീടി കൊണ്ട് വിറ്റുന്നാ ഞാനോ? ഓ പിന്നെ മൂന്നാല് ചാക്ക് മാങ്ങയാണല്ലോ കിട്ടിയിരിക്കണത്. ആകെ ഒരു ചാക്ക് മാവ് മാങ്ങ കിട്ടി, അതിനെ ഞാൻ പീടി കൊണ്ട് വിറ്റു. ആ ശരി തന്നെ. ആ നിനക്ക് അത്ര വലിയ ഇതുണ്ടെങ്കിൽ നിന്റെ പറമ്പിലേക്ക് മാങ്ങ വലിച്ചു കെട്ടു. ബേക്കറി പോണു തേങ്ങയോ? എനിക്ക് നിന്റെ തെങ്ങിൽ തേങ്ങ ആരെടുത്തടി? എത്രണ്ണം? കള്ളത്തി. നിന്റെ എന്നെയാണോ പറയുന്നത്? നിനക്ക് രാവിലെ തെങ്ങ് കയറാൻ വന്നിട്ടേ ഒരു കുല തെങ്ങ് തേങ്ങ എന്റെ പറമ്പിലേക്ക് വീണു, അത് ഞാൻ എടുത്തത് ശരി തന്നെയാണ്. ആണ്, നിന്റെ തെങ്ങ് എവിടേക്കാ നിൽക്കുന്നത്? എന്റെ പറമ്പിലേക്ക് ചാഞ്ഞിട്ട്. എന്ത്? എന്റെ തെങ്ങേ നിന്റെ പറമ്പിലേക്ക് ചാഞ്ഞ് നിൽക്കുന്നില്ല. ആ നിൽക്കുന്നുണ്ടെങ്കിൽ ആ തേങ്ങ ഉണങ്ങുമ്പോഴത്തേക്കും അതിനെ പറിച്ചിട്ട് ഞാൻ ഇപ്പുറത്ത് കൊണ്ടിടും. നിന്നെ പോലെ ഉണങ്ങോളാടെ വെച്ചോണ്ട് നിൽക്കുകയല്ല. മേക്കറി ഫോണ് കള്ളത്തി കള്ളത്തരം അങ്ങോട്ട് ചെയ്തിട്ട് മീനതൊരു തേങ്ങ വീണില്ലടി എന്റെ, കണ്ടില്ലല്ലോ. അതവിടെ ആരെടുത്ത്? അത് നിന്റെ മരുമോൾ എടുത്തിട്ടുണ്ടാവും, ഞാൻ എടുത്തിട്ടില്ല. ഞാൻ എടുത്തിട്ട് വന്നിട്ടില്ല, അത് അത് കാണുന്നില്ല അവിടെ. എന്നിട്ട് മരുമോളോട് ചോദിക്കും, തേങ്ങ ഒഴിച്ച് കറി ഉണ്ടാക്കിയിട്ടുണ്ടാവും, പിന്നെ എങ്ങനെ കാണാനാ? എന്താടി നീ പറയുന്നത്? ഞാൻ സൂപ്പർ മാർക്കറ്റിലേക്ക് പോവുകയാണ്, മര്യാദക്ക് സംസാരിച്ചോ. ഒരു വഴിക്ക് പോകാൻ തടസ്സം ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിലേ. എപ്പോഴാടി നിനക്ക് ഞാൻ പൈസ തരാനുള്ളത്? കഴിഞ്ഞ മാസമാ? ഓ അത് ശരി. അപ്പൊ മാ തേങ്ങയെടുത്തു മാങ്ങയെടുത്തു നിനക്ക് പൈസയും തരാനുണ്ടല്ലേ? കൊള്ളത്തി. നീ എനിക്ക് വേണം ഇങ്ങോട്ട് തരാനുണ്ടാവും കണക്ക് നോക്കിയാ, ഞാൻ നിനക്ക് തരാനില്ല.
വെക്കടി ഫോൺ. കള്ളത്തി കള്ളത്തരം ചെയ്തും പോരാ. മോളെ, ഓ ഒരു അയൽക്കാരി ഉണ്ട്, എനിക്ക് സഹിക്കാൻ കഴിയുന്നില്ല അവളുടെ ശല്യം. ഒരു തേങ്ങ വീഴാൻ വഴിയില്ല അവളെടുത്തിട്ട്. മാങ്ങയോ? തേങ്ങ മാങ്ങ നമുക്കില്ലെങ്കിലും മറ്റുള്ളവരുടെ മരമൊക്കെ നമ്മുടെ അവിടേക്കല്ലേ ചാഞ്ഞു നിൽക്കുന്നു. അത് മാങ്ങ നമുക്ക് കൊടുക്കേണ്ട വല്ല കാര്യമുണ്ടോ നമ്മുടെ പറമ്പിൽ വീണത്? ഇല്ല. എന്നിട്ട് ഞാൻ കൊടുക്കും. രണ്ടോ മൂന്നോ മാങ്ങ അങ്ങ് എടുത്തു. അവള് എന്തെല്ലാം വർത്തമാനോ പറയുന്നു. ഓ എന്റെ മോളെ, താമസിക്കുകയാണ് നല്ല അയൽക്കാരൻ്റെ അടുത്ത് താമസിക്കണം.
ചേച്ചി പറഞ്ഞത് ശരി തന്നെയാ. ചേച്ചി ഫോണിൽ സംസാരിക്കണ കേട്ടപ്പോ ഞാനും അത് വിചാരിച്ചു, നമുക്ക് നല്ല അയൽക്കാരനെ വേണ്ടേ.
എന്റെ സരോജിനി, ആ മീനാക്ഷിനോട് നീ ഇങ്ങനെയൊക്കെ സംസാരിച്ച് അതൊരു പാവമല്ലേ?
എന്റെ സുധാകരേട്ടാ, നിങ്ങൾ എന്തറിഞ്ഞിട്ടാ വർത്തമാനം പറയണത്? ആ മീനാക്ഷിനെ ആരെങ്കിലും പാവെന്ന് നിങ്ങളല്ലാണ്ട് നാട്ടിൽ ഒരാളും പറഞ്ഞിട്ടില്ല. അല്ല, അവളെന്നെ പാവം പറയണേ, നിങ്ങൾ അവളും എന്താ കണക്ഷൻ?
എന്റെ സരോജിനി, നീ വേണ്ടാത്ത വർത്തമാനം പറയില്ലേ, നീ പോവാൻ നോക്ക്.
ആരാ നിങ്ങളുടെ സരോജിനി? ഞാനോ? ഞാൻ നിങ്ങളുടെ സരോജിനിയല്ലേ, എന്റെ ഭർത്താവിന്റെ സരോജിനിയാ. മീനാക്ഷി നിങ്ങൾ കണക്ഷൻ ആക്കിയ പോലെ എന്നെയാക്കാൻ വിചാരിക്കണ്ട. അല്ല മോളെ, ഞാൻ വന്ന കാര്യം മറന്നു. ഒരു രണ്ടായിരം റുപ്യ തരുമോ സുധാകരേട്ടൻ? ഞാൻ രണ്ടായിരം റുപ്യക്ക് വന്നതാ. നോക്കി വലിയ ചാക്കൊക്കെ എടുത്തിട്ടുണ്ടെന്ന്. വീട്ടിലാണെങ്കിൽ ഒരു സാധനവുമില്ല. ഇതേട്ടാ, ഞാൻ കഴിഞ്ഞ മാസം ആ മീനാക്ഷിനെ കൊണ്ടാണ് പൈസ രണ്ടായിരം വാങ്ങിയത്. ഒന്ന് രണ്ടായിരം റുപ്യ തരും സുധാകരേട്ടാ.
ഓ, അപ്പൊ കഴിഞ്ഞ പ്രാവശ്യം മീനാക്ഷിന്റെ അടുത്ത് വാങ്ങിയല്ലേ? അതാണ് ഇപ്പൊ തേങ്ങയും കെട്ടും മാങ്ങയും കെട്ടും രണ്ടായിരം രൂപ കടവും വാങ്ങി. അവസാനം അവളെ കള്ളത്താക്കി ഇപ്പൊ ഇവിടെ വന്നത്. ഇപ്പൊ എന്റെ അടുത്ത് ചോദിക്കല്ലേ, നാളെ എന്നെ കള്ളനാക്കില്ലേ?
അല്ല, ഞാനെന്തിനാ നിങ്ങളെ കള്ളനാക്കണത്? അല്ലെങ്കിൽ നിങ്ങളെ പോലൊരു മാന്യമുള്ള മനുഷ്യനെ ആരെങ്കിലും കള്ളനാക്കുവോ? നിങ്ങൾ ആരെങ്കിലും ഇന്ന് വരെ കള്ളം പറഞ്ഞിട്ടുണ്ടോ സുധാകരേട്ടാ? അതോ ഈ സരോജിനിയില്ലേ നേർവഴിക്ക് മാത്രം നയിക്കുന്ന ഒരാളാ. കള്ളത്തരം അവൾ ചെയ്തു, അപ്പൊ ഞാൻ അങ്ങനെ കള്ളത്തിൽ പറഞ്ഞു, അത്രേ ഉള്ളൂ. ഒരു രണ്ടായിരം റുപ്യ ഇങ്ങ് എടുത്തേ
എന്റെ പൈസ ആയിട്ടൊന്നുമില്ല, നിനക്ക് ഗൂഗിൾ പേ ചെയ്താൽ മതിയോ? അങ്ങനെയാണെങ്കിൽ പറയ്, ഞാൻ ചെയ്തു തരാം.
മോളെ. നിങ്ങളുടെ മരുമകളുടെ അടുത്ത് ഉണ്ടാവില്ലേ രണ്ടായിരം റുപ്യ ഉണ്ടോ മോളെ നിന്റെ അടുത്ത്? നീ വലിയ ഗൾഫുകാരന്റെ ഭാര്യയൊക്കെയാണല്ലോ.
അയ്യോ, എന്റെ അടുത്ത് പൈസയൊന്നുമില്ല ചേച്ചി. അമ്മ അവിടെ ഇല്ലല്ലോ. അമ്മയുടെ കയ്യിലാണെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഉണ്ടായിരുന്നു.
അല്ല സുധാകരേട്ടാ, നിങ്ങളെ പോലുള്ളവരുടെ അടുത്തല്ലേ ഞങ്ങൾ എന്തെങ്കിലും പൈസ എന്തെങ്കിലും വേണമെങ്കിൽ കടം ചോദിക്കാൻ പറ്റുള്ളൂ. നിങ്ങളൊക്കെ ഇങ്ങനെ ഗൂഗിൾ പേ ആക്കിയാലോ? ഞങ്ങളെ പോലെ പാവങ്ങൾ എന്ത് ചെയ്യാനാ? നിങ്ങൾ എവിടെയെങ്കിലും ഒന്ന് തെരഞ്ഞു നോക്കിയെന്ന് എന്തായാലും രണ്ടായിരം റുപ്യ കിട്ടും. എൻ്റെ മക്കള് പട്ടിണിയാകും പറഞ്ഞിട്ടോ ആരടുത്ത് പോയി വാങ്ങിക്കാൻ പറ്റില്ല. എല്ലായിടത്തും വാങ്ങിക്കഴിഞ്ഞു, ആർക്കും തിരിച്ചു കൊടുത്തിട്ടില്ല. അല്ല പിന്നെ വേറെ എവിടെ ഉണ്ടാവില്ല. നിങ്ങളാണെങ്കിൽ ഗൾഫുകാരൻ മകൻ, അതാണ് ഞാൻ ഇവിടേക്ക് ഓടി വന്നത്.
നീ എവിടെ വാങ്ങിയാലും കൊടുക്കൂല, തിരിച്ചു കൊടുത്താലേ കിട്ടുള്ളൂ. ഓ, അവസാനം എവിടെയും കിട്ടാനിരുന്നപ്പോ നേരെ ഇവിടെ വന്നു.
ഏ സുധാകരേട്ടാ, നിങ്ങൾ ആലോചിച്ച് സംസാരിച്ചോളൂ. നിങ്ങളോട് ആരെങ്കിലും പറഞ്ഞു വന്നു സരോജിനി പൈസ തരണ്ടെന്നുള്ളത്? ഇല്ലാലോ. നിങ്ങൾക്ക് എന്നാണ് പൈസക്കാരനായത്? നിങ്ങളുടെ മോൻ ഗൾഫിൽ പോയപ്പോഴല്ലേ ഗൂഗിൾ പേ ഉള്ളൂ, ഗൂഗിൾ പേ ഉള്ളൂ അത്ര. ഓ പൈസ കയ്യില്ല, കള്ള പൈസ അകത്ത് വെച്ച് കള്ളത്തരം പറയല്ലേ എൻ്റെ അടുത്ത്. ഞാൻ തരില്ല പറഞ്ഞിട്ടോ. നിങ്ങൾക്ക് എപ്പോഴും പത്ത് രൂപ തരാനുണ്ടാവുന്നു ഉണ്ടോ? ഇല്ലാലോ.
എന്റെ മക്കൾ ഇന്ന് പട്ടിണിയാണ് അവിടെ കിടക്കാൻ പോകുന്നത്. അത് നിങ്ങളായിട്ടാണ്, നിങ്ങളായിട്ട്. നിങ്ങൾ എന്താ വിചാരിച്ച് പിന്നെ മീനാക്ഷിനെ കണക്ഷൻ ആക്കിയ പോലെ എന്നെ ആക്കാന്ന്? അത് പറ്റിയില്ല. അപ്പൊ ഗൂഗിൾ പേ ഉള്ളൂ എന്നല്ലേ? കേതി കേട്ട മനുഷ്യ. സരോജിന്റെ അടുത്ത് ആലോചിച്ച് സംസാരിച്ചോളി. ഇനി മേലെ സരോജിനി സരോജിനി എന്ന് എവിടെയെങ്കിലും വർത്താനം കേട്ടിട്ടുണ്ടെങ്കിലും ആ സരോജിനി കൊടുക്കാനുണ്ട്, അത്ര ആർക്ക് കൊടുക്കാനുണ്ട്? കള്ളത്തരം പറയണ ആ മനുഷ്യൻ. ഒരാൾക്ക് പത്ത് റുപ്യ കൊടുക്കാനില്ല.
ഓ അച്ഛാ, ആ സ്ത്രീ എന്തൊക്കെയാ അവിടെ പറഞ്ഞിട്ട് പോയത്?
മോളെ, ഇനി അവര് കണ്ടു കഴിഞ്ഞാലേ വീട്ടിൽ കയറ്റരുത്, ഗേറ്റ് അടയ്ക്കുക.
ഉം, അതന്നെ ചെയ്യാം.
ഞാൻ കുറച്ച് വൈകി സുധാറ്റാ, നല്ല ബ്ലോക്കും തിരക്കുമായിട്ട് മോൾക്ക് ഞാൻ ബ്രേസ്ലെറ്റ് മാറ്റിയെടുക്കാൻ പോയതാണേ. പിന്നെ നിങ്ങളതൊന്നും മിണ്ടാത്തത് ഇത്ര ഞാൻ പറയുമ്പോഴോ?
എന്ത് പറയാനാ, ഒരു പെണ്ണുങ്ങൾ വന്നു പോയി, എല്ലാ മൂടും പോയി, അത്ര തന്നെ.
ഏത് പെണ്ണുങ്ങള്?
ഏത് പെണ്ണുങ്ങളാ? ആ സരോജിനി, വേറെ ആരാ?
അമ്മ എത്തിയാ?
സരോജിനിയാ? ഞാൻ അവളെ ഈ വീട്ടിലേക്കായിട്ട് കയറ്റിലില്ല. നമുക്ക് അവളുടെ സ്വഭാവം അറിയാം. മോളെ ഇപ്പൊ വന്നു പറഞ്ഞില്ല അച്ഛൻ സരോജിനി, അവളെയും പിന്നെ ഈ വീട്ടിലെ പെണ്ണുങ്ങളെയും ഈ ഗേറ്റിന് ഇപ്പുറത്തേക്കായിട്ട് കയറ്റരുത്. അവരിനെ കയറ്റുന്നില്ല, നമ്മുടെ കുടുംബത്തിന് പിരിപ്പിച്ച് കയറ്റാന്നിട്ട് പോകും അവര്.
അത് ശരിയാ മോളെ അമ്മ പറഞ്ഞത്, അതുകൊണ്ട് വീട്ടിൽ കയറ്റരുത്.
ഇന്നമ്മേ ഇപ്പുറത്തെ വീട്ടിൽ ഇവര് വന്നിട്ടുണ്ടായിരുന്നോ? എന്നിട്ട് എന്റെ അടുത്ത് വന്നിട്ട് അമ്മയുടെ കുറേ കുറ്റങ്ങൾ പറഞ്ഞിട്ട് പോയി. അമ്മ ബ്രേസ്ലെറ്റ് വാങ്ങാൻ പോയതാന്ന് പറഞ്ഞപ്പോ പറയാണേ അത് റോൾഡ് ഗോൾഡ് ആവും ശ്രദ്ധിച്ചോന്ന്.
കണ്ടോ ഞാൻ പറഞ്ഞതിപ്പോ എത്ര സത്യ മോളെ. ഇനി അവരും ഇവരും വന്നിട്ട് എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിലേ ഇതേ കേൾക്കുക, ഇതേ വിടുക കേട്ടോ. അല്ലെങ്കിൽ നമ്മുടെ കുടുംബത്തിലെ സമാധാനമായിരിക്കും പോകുന്നത്.